അൻവറിന് കിട്ടിയ വോട്ടുകളെല്ലാം സർക്കാരിനെതിരെയുള്ള വോട്ടുകളായിരിക്കില്ലേ?
അല്ല, അ- അങ്ങനെ നമുക്ക് മുഴുവനായും പറയാൻ പറ്റില്ല ഷിബിലി. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഇപ്പൊ ഒരു പത്ത് പതിനാലായിരം വോട്ടുകൾ അദ്ദേഹം ആ, അങ്ങനെ അല്ലാതെ തന്നെ ഉണ്ട് എന്നുള്ള ബ- പറ- ഷിബിലി പറഞ്ഞൊരു കാര്യമുണ്ട്, ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ടുകളാണ്. അൻവർ എൽ ഡി എഫിനൊപ്പമാണ് നിന്നിരുന്നെങ്കിൽ L D F L D എഫിന് ജയിക്കാൻ പറ്റുമായിരുന്നു എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഷിബിലി പറഞ്ഞ പോലെ എൽ ഡി എഫിനൊപ്പം നിന്നായിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു എന്നുള്ളതിന് എൻ്റെ ഒരു ഉത്തരം വലിയ തോതിലുള്ള ടൈറ്റ് കോമ്പറ്റീഷൻ വരുമായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇദ്ദേഹം ഇപ്പോൾ ഒരു പത്തൊമ്പതിനായിരത്തി എഴുന്നൂറോളം വരുന്ന വോട്ടുകളാണ് പിടിച്ചിട്ടുള്ളത്. അതിൽ യു ഡി എഫിൽ നിന്നുള്ള വോട്ടുകൾ താരതമ്യേന കുറവാണ് അദ്ദേഹത്തിന് കിട്ടിയേക്കുന്നത്. പിന്നെ എൽ ഡി എഫിൽ നിന്നുള്ള വോട്ടുകളാണ് പോയിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഏഹ്, വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്, അങ്ങനെ നിന്നിരുന്നെങ്കിൽ എന്താവുമായിരുന്നു. ഇപ്പൊ രണ്ടുപേരുടെ വോട്ടുകൾ തമ്മിൽ കൂട്ടിയാൽ ഏതാണ്ട് എൺപത്തി ആറായിരം വോട്ട് വരും ആരുടെ?
അൻവർ.
അൻവറിന്റെയും എൽ ഡി എഫിന്റെയും. പക്ഷെ അങ്ങനെ കൂട്ടുന്നതിൽ അർത്ഥമില്ല. കാരണം എന്താ വെച്ചാൽ നേരത്തെ ഷിബിലി പറഞ്ഞ പോലെ ഭരണവിരുദ്ധ വികാരത്തിന്റെ ഏറ്റവും ചങ്കായിട്ടുള്ള വോട്ടുകൾ ജയിക്കില്ല എന്നറിഞ്ഞിട്ടും അത് അൻവറിന്